ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Ziaa. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ മെഗാ ഓഫർ സെയിലായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ 50%, 70% ഓഫറിലൊക്കെ നമ്മൾ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഓരോ ഫോട്ടോസ് കാണിക്കുന്നതിൻ്റെ മുകളിൽ എഴുതിയ എമൗണ്ടാണ് നമുക്ക് വരുന്നത്. നമ്മൾ മുന്നേ കിട്ടിയ റേറ്റും മുന്നേ കൊടുത്തിരുന്ന റേറ്റും ഇപ്പോൾ കൊടുക്കുന്ന റേറ്റും ഒക്കെ നമ്മളതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ മിസ്സാക്കാതെ തന്നെ ഓർഡർ ആക്കുക. ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് പീസ്, അതായത് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തിട്ട് ഒന്നോ രണ്ടോ പീസൊക്കെ ബാക്കി ഉണ്ടാകുന്നതാണ് ഇങ്ങനൊരു വീഡിയോ കണ്ടക്ട് ചെയ്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ല റേറ്റ് കുറവിലാണ് ഓരോ പ്രൊഡക്റ്റും പോകുന്നത്. ചില കളേഴ്സൊക്കെ നമ്മൾ ഇടുമ്പോൾ തന്നെ ഔട്ടാവും. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ബുക്കാക്കാൻ പറയാം കേട്ടോ. കാരണം പിന്നെ വന്ന് ചോദിക്കുമ്പോൾ ചിലപ്പം അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. കാരണം വേറെ കസ്റ്റമേഴ്സ് ബുക്കാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ്. അപ്പം നമ്മൾ ഇത്രയും ഓഫറിൽ കൊടുക്കുന്നതുകൊണ്ട് അതിന് ക്വാളിറ്റിക്ക് യാതൊരു ചേഞ്ചും ഇല്ല കേട്ടോ. കാരണം അത്രയും ക്വാളിറ്റിയിൽ ചെയ്ത പ്രൊഡക്റ്റ് ഒന്നോ രണ്ടോ പീസ് മാത്രം ലെഫ്റ്റ് ആവുന്ന പ്രൊഡക്റ്റ് മാത്രമാണ്, ബാക്കിയാവുന്ന പ്രൊഡക്റ്റ് മാത്രമാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവില്ല നമുക്ക് തരാനായിട്ട്. അപ്പം ലാസ്റ്റ് പീസ് സെയിലാണ്. അപ്പം എല്ലാവരും നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും വേർത്തായിരിക്കും കേട്ടോ ഈ ഒരു റേറ്റിനൊക്കെ ഈ പ്രൊഡക്ട്സ് കിട്ടുന്നത്. അപ്പം ലാസ്റ്റ് ഒന്നോ രണ്ടോ പീസൊക്കെ ബാക്കി ഉണ്ടാവുന്ന പ്രൊഡക്റ്റാണ് ഇത്രയും റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് നമുക്ക് തൃശ്ശൂർ വടക്കാഞ്ചേരിയാണ്. അപ്പം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് എന്തായാലും ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് പ്രൊഡക്ട്സ് കിട്ടുമ്പോൾ എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കരുത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അത്രയും റേറ്റ് കുറച്ച് ഓഫർ സെയിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഓണം ഗിവ് അവേ ഇല്ല കേട്ടോ. നമ്മൾ ഓണം ഗിവ് അവേസ് ഇന്നും നടത്താറുണ്ട്. അപ്പം മാഷാ അല്ലാ നല്ല സപ്പോർട്ടാണ് നിങ്ങൾ തരുന്നത്. ഒരുപാട് പേര് വിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ടും തരുന്നുണ്ട്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം നമുക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ഇടാനുള്ള പ്രചോദനം കേട്ടോ, നിങ്ങളുടെ കമൻസും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കാണുമ്പോൾ. അപ്പം ആരും മിസ്സാക്കാതെ തന്നെ ഓർഡർ ആക്കണം. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഒരുപാട് കുറേ കഴിഞ്ഞ് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഓഫർ സെയിലിൻ്റെ പ്രൊഡക്ട്സ് ഒന്നും ഉണ്ടാവണമെന്നില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പം വേഗം തന്നെ ബുക്കാക്കുക.
നമ്മൾ ഈ കാണിക്കുന്ന പ്രൊഡക്ട്സ് എല്ലാം ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. നമ്മൾ ചൈനയിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ഇറക്കിയ പ്രൊഡക്ട്സാണ്. ഒന്നോ രണ്ടോ പീസ് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ക്വാളിറ്റി ഇങ്ങനെ ആവുമെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നല്ല ഭംഗിയുള്ള ക്വാളിറ്റി, നല്ല അടിപൊളി ക്വാളിറ്റിയിലും നല്ല ഭംഗിയുള്ള കളക്ഷൻസും തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതൊക്കെ അടിപൊളി പാർട്ടി വെയറാണ്. 1495-നൊക്കെ പോയിരുന്ന പ്രൊഡക്റ്റാണ് നമ്മളിപ്പം വെറും 999 റേറ്റിൽ കൊടുക്കുന്നത്. നല്ല നല്ല ഹാൻഡ് വർക്കോട് കൂടിയിട്ട് നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. വെസ്റ്റേൺ ടൈപ്പൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എന്തുകൊണ്ടും വർത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോത്താണ് അതൊക്കെ. നമുക്ക് ഇന്നർ പ്രിൻറ്റഡ് ഇന്നറൊക്കെ വന്നിട്ട് ഇവിടുന്ന് അടിപൊളി മോഡൽസിലാണ്. അതുപോലെ ഇതൊക്കെ അബായ ഗൗൺസ് ആണ് കേട്ടോ. അബായ യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല അടിപൊളിയാണ്. വിത്ത് സ്റ്റോൺസ് വന്നിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. 1395-ന് കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ 999-ന് കൊടുക്കുന്നത്. സാറ്റർഡേ, അതായത് ശനി ഞായർ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ സെയിൽ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ വെയർ ചെയ്ത പിക്കാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ സ്റ്റൈൽ ചെയ്ത അടിപൊളിയാണ്. അബായ പോലെ തോന്നിക്കുന്ന നല്ല ഭംഗിയുള്ള സ്റ്റോൺ അബായാണ്.
അപ്പോൾ ഇനിയും ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ ചാനലുണ്ടാവും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പം നമ്മൾ കാണിക്കുന്ന കുറച്ച് റിവ്യൂസാണ് കേട്ടോ, കസ്റ്റമർ റിവ്യൂസാണ്. ഒരുപാട് റിവ്യൂസ് ഉണ്ട്, നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഓരോ വീഡിയോസിലും നമ്മളിതുപോലെ നമ്മൾ ഡ്രസ്സിന്റെ ഒക്കെ റിവ്യൂസ്, കസ്റ്റമർ റിവ്യൂസ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കളക്ഷൻസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടം ആവുന്നുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് മോഡൽസും ഒരുപാട് കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ വീക്കെൻഡ് ഓഫർ സെയിലാണ്. ശനിയും ഞായറും മാത്രം നമുക്ക് ഈ ഓഫേഴ്സ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ മറക്കാതെ തന്നെ ബുക്കാക്കുക. നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. എൻക്വയറി ചെയ്യുന്ന സമയത്ത്.